Say me like to live.
Hello.
Fucker. Get up, say me like to live.
Hello. Homeo pharmacy. Homeo pharmacy.
Fuck you. Don't tell me like you know, bro. Who the fuck you are? Tell me like a bro.
Hello.
പ്രിയപ്പെട്ട വിനായകൻ, നിങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അതിന് നേരെ വിമർശനങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ ചോദിക്കാറില്ലേ, എന്റെ ജാതിയാണോ നിങ്ങളുടെ പ്രശ്നം, എന്റെ നിറമാണോ നിങ്ങളുടെ പ്രശ്നം? ഇതൊന്നുമല്ല, നിങ്ങളുടെ വൃത്തികെട്ട കയ്യിലിരിപ്പാണ് ഇവിടുത്തെ പ്രശ്നം. Kerala ത്തിൽ ഇനിയും കഴിവില്ലാത്തവരെ bjpയുടെ തലപ്പത്ത് നിന്നും മാറ്റിയില്ലെങ്കിൽ പരാജയത്തിന്റെ കയ്പ് നീര് ഇനിയും Kerala bjp ഘടകം അറിഞ്ഞുകൊണ്ടേയിരിക്കും. കഴിവും പ്രാപ്തിയുമുള്ളവരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരിക, അതല്ലാതെ മറ്റൊരു മാർഗമില്ല. അല്ലെങ്കിൽ ഇനിയും ഇലക്ഷനുകളിൽ പരാജയം അറിഞ്ഞുകൊണ്ടേയിരിക്കും. വിജയം എന്നത് ഒരു കിട്ടാക്കനിയായി തുടർന്നുകൊണ്ടേയിരിക്കും. അധികാരമെന്നത് ഒരു മരീചികയായി തുടർന്നുകൊണ്ടേയിരിക്കും. മുനമ്പം കേസിലെ നടപടികൾ റിപ്പോർട്ട് ചെയ്യരുത്, മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി വഖഫ് ട്രൈബ്യൂണൽ. സുപ്രീം കോടതിയും പാർലമെന്റ് സെക്ഷനുമൊക്കെ ലൈവായി ഏതൊരു സാധാരണ പൗരനും കാണാവുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിരുന്നാണ് ഇവന്മാരുടെ ഈ ശരീഅത്ത് വിരട്ടൽ. ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ നാട്ടുകാർ മൊത്തം കാണില്ലേ ഇവന്മാരുടെ ഇസ്ലാമിക അജണ്ടയും മതവെറിയും ഭരണഘടന ജനാധിപത്യ വിരുദ്ധതയും. അതോടുകൂടി ഇടതനും വലതനും ഒരു പ്രത്യേക വിഭാഗക്കാരും കൂടി ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു മതേതര പളുങ്കു കൊട്ടാരം തകർന്നു വീഴില്ലേ? ഇനിയെങ്കിലും ഈ ഇസ്ലാമിക തീവ്രവാദത്തെ തിരിച്ചറിയുക, ചെറുക്കുക.
ഈ വീഡിയോ കാണുമ്പോൾ ഓർമ്മ വരുന്നത് Israel ഇനെ ചൊറിയാൻ ചെന്ന ഹമാസിനെയും പാലസ്തീനെയും ഒക്കെയാണ്. ചെറിയ പണി കൊടുത്ത് വലിയ പണി വാങ്ങിയ അവരുടെ അവസ്ഥ ദേ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്, ശരിയല്ലേ? നടന്മാർക്ക് ആശ്വാസം, പീഡന പരാതി പിൻവലിക്കുന്നുവെന്ന് നടി, സർക്കാർ പിന്തുണച്ചില്ലെന്ന് പരാതി. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അവർക്ക് കിട്ടേണ്ട പേരും പ്രശസ്തിയും പണവും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ പ്രശ്നങ്ങളും മാറി. ഹാ, എന്താ കഥ!
മുനമ്പം കേസിലെ നടപടികൾ റിപ്പോർട്ട് ചെയ്യരുത്, മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി വഖഫ് ട്രൈബ്യൂണൽ. ഇവന്മാരുടെ വിചാരം ഈ രാജ്യം ഭരിക്കുന്നത് താലിബാനാണെന്നും ഇവിടെ ശരീഅത്ത് നിയമമനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുമാണ്. ആദ്യമേ പറയട്ടെ, 6-ാം നൂറ്റാണ്ടിലെ നിന്റെയൊക്കെ പ്രാകൃത നിയമങ്ങൾ ഇവിടെ വേണ്ട. അതൊക്കെ അങ്ങ് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും പോയി പറഞ്ഞാൽ മതി. ഇവിടെ ഒരു നിയമമുണ്ട്, അതനുസരിച്ച് ജീവിക്കാമെങ്കിൽ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ കടക്ക് പുറത്ത്. ഈ രാജ്യം ഭരിക്കുന്നത് നട്ടെല്ലുള്ള ഒരു ഭരണാധികാരിയാണ്, ചങ്കുറപ്പുള്ള ഒരു പ്രസ്ഥാനമാണ്.
സമസ്തയെ പുകഴ്ത്തി പുകഴ്ത്തി ഇനി സമസ്തയെ പറ്റി വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ സന്ദീപ് വാര്യർ പറയുമോ എന്നാണ് ഇപ്പോൾ നമ്മുടെ പേടി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ.
2013-ലെ നിയമമനുസരിച്ച് വഖഫുകാർ അവകാശവാദം ഉന്നയിച്ച ഭൂമികൾ ഇവയാണ്: ബെറ്റ് ദ്വാരകയിലെ രണ്ട് ദ്വീപുകൾ, ബാംഗ്ലൂരിലെ ഈദ് ഗാഹ്, സൂറത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ മന്ദിരം, കൊൽക്കത്തയിലെ ടോളി ഗഞ്ച് club, Royal Calcutta Golf Club, ITC Windsor Hotel, Bangalore, തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറൈ ഗ്രാമം എന്നിവ അതിൽപ്പെടുന്നു. ഗുരുദ്വാര ജത്തലാന ഗ്രാമം, യമുന നഗർ ജില്ല, സൂറത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ മന്ദിരം നവംബർ 2021 മുഗ്ലിസാര വഖഫ് സ്വത്തെന്ന് പ്രഖ്യാപിച്ചു. സൂറത്തിലെ മോറായിൽ ശിവശക്തി സൊസൈറ്റിയുടെ സ്ഥലം, 1780-ൽ നിർമ്മിച്ച കാശി വിശ്വനാഥ ക്ഷേത്രം സ്വത്തിന് 2022 ഓഗസ്റ്റിൽ അവകാശവാദം ഉന്നയിച്ചു. ലക്നൌവിലെ ഹിന്ദു ശിവാലയ, ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം ബെത്ത ദ്വാരകയ്ക്ക് 2023 ഡിസംബറിൽ അവകാശവാദം ഉന്നയിച്ചു. തെലങ്കാനയിലെ വജ്ര ഹിൽസ് ഹൈദരാബാദ് കോർപ്പറേഷൻ നടപടിക്ക് തടസ്സമുണ്ടാക്കി. ആന്ധ്രാപ്രദേശിലെ മണിക്കൊണ്ട ഗ്രാമത്തിലെ 1654 ഏക്കർ വഖഫ് ഏറ്റെടുത്തതായി അറിയിപ്പുണ്ടായിട്ടുണ്ട്. തെലങ്കാന വഖഫ് ബോർഡ് 123 സ്ഥലങ്ങൾക്ക് 2022 മാർച്ചിൽ അവകാശവാദം ഉന്നയിച്ചു. ജമ്മുകാശ്മീർ വഖഫ് ബോർഡ് 500 കനാൽ ഭൂമിക്ക് അവകാശവാദം പറഞ്ഞു. മഹാരാഷ്ട്രയിലെ 1700 പുതിയ വഖഫ് വസ്തുവകകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെ, അള്ളാഹുവിന്റെ സ്വത്ത് ഒഴിഞ്ഞുകൊടുക്കണം. ആഹ്വാനവുമായി സമസ്ത നേതാവ് ഉമർ ഫൈസി. ഈ കണക്കിനാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു കടുത്ത തീരുമാനം എടുക്കേണ്ടി വരും. 1947-ൽ ജനസംഖ്യാനുപാതികമായി രാജ്യത്തെ മുറിച്ചു കൊണ്ടുപോയവർക്ക് ഇവിടെ ഇപ്പോൾ എന്താണ് കാര്യം? നിങ്ങളുടെ വിഹിതം 1947-ൽ തന്നെ തന്ന് ഒഴിവാക്കിയതാണ്. ഇപ്പോൾ ഈ രാജ്യത്തുള്ള ഭൂമി മുഴുവൻ ഇന്ത്യക്കാരുടേതാണ്, അല്ലാതെ പാകിസ്ഥാനികളുടേതല്ല. നിനക്കൊക്കെ സമാധാനപരമായി ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ തീവ്രവാദികളുടെ ഈറ്റില്ലമായ പാകിസ്ഥാനിലേക്ക് ഒഴിഞ്ഞു പോവുക. ഇനിയെങ്കിലും ഈ രാജ്യത്തുള്ളവർ സമാധാനമായി ജീവിക്കട്ടെ. കാർ പിൻഭാഗത്ത് വന്നിടിച്ചു. KSRTC ബസിന്റെ ടയറുകളും ആക്സിലുമടക്കം ഊരിത്തെറിച്ചു. ആദ്യം കാലപ്പഴക്കം ചെന്ന് കണ്ടം ചെയ്യാറായ എല്ലാ ബസ്സുകളും KSRTC ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡ്രൈവർമാർക്ക് നല്ലൊരു ക്ലാസ് കൊടുക്കുക. റോഡ് KSRTC bus ഓടിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളതാണ് എന്നാണ് KSRTC ഡ്രൈവർമാരുടെ വിചാരം. അതിനൊരു മാറ്റം വരുത്തുക. സാധാരണക്കാരുടെ വണ്ടികൾ ടെസ്റ്റ് നടത്തുകയും പിഴയടപ്പിക്കുകയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം സർക്കാർ ചെയ്യേണ്ടത് ഈ കണ്ടം ചെയ്യാറായ KSRTC ബസ്സുകളൊക്കെ റോട്ടിലിറക്കി ഓടിക്കാൻ പാകത്തിനാണോ ഉള്ളത് എന്ന് പരിശോധിക്കുകയാണ്.
വയനാട് ദുരന്തം ചില്ലിക്കാശ് ചിലവാക്കിയില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് 658.42 കോടി. ഒരു രൂപ പോലും ചിലവാക്കിയില്ല. ഈ കാശ് മുഴുവൻ കയ്യിൽ വെച്ചിട്ട് കേന്ദ്രമൊന്നും തന്നില്ല എന്ന് പറഞ്ഞ് കരച്ചിലാണ് ഈ പരമനാറിയും ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റ് കമ്മ്യൂണിസ്റ്റ് പരമനാറികളും. ഇനി പറയൂ, കേന്ദ്രമാണോ സംസ്ഥാനമാണോ കുറ്റക്കാർ? എത്ര കിട്ടിയാലും ഇവർ വയനാടിനു വേണ്ടി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്തെങ്കിലും നടക്കണമെങ്കിൽ അത് കേന്ദ്രം നേരിട്ട് തന്നെ ചെയ്യേണ്ടി വരും. മലയാളികൾ തന്നെ കിറ്റ് കണ്ട് വോട്ട് ചെയ്ത് ജയിപ്പിച്ചതല്ലേ, അനുഭവിച്ചോ. കൈരളി ചാനലിൽ വല്യേട്ടൻ പ്രദർശിപ്പിച്ചത് 1900 തവണ. ഒരു സിനിമ ഒരു ചാനലിൽ ഇത്രയും തവണ പ്രദർശിപ്പിക്കുക എന്നത് ഗിന്നസ് റെക്കോർഡാണ്. എന്തൊക്കെ തരം റെക്കോർഡുകൾ കാണണം എന്റെ ഭഗവാനെ. കൈരളി ചാനൽ സ്ഥിരമായി കാണുന്നവർ ഇത്രയധികം വെറുത്ത ഒരു സിനിമ വേറെ ഉണ്ടാകില്ല. വെറുപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? എന്നാലും കൈരളി ചാനൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് വേറെ സിനിമകൾ ഇറങ്ങിയതൊന്നും അറിഞ്ഞു കാണില്ലായിരിക്കും.